അണികളായി നമ്മളിവിടെ എത്തിച്ചിട്ടുള്ളത് അതുകൊണ്ട് കെ പി എഫ് എ ആവട്ടെ ട്രിവാൻഡ്രം ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട പൗൾട്രി ഫാമേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ആവട്ടെ ഇവരൊക്കെ അത്യക്ഷ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നോക്കാതെ നമ്മുടെ കർഷകർക്ക് ഗുണകരം മുന്നിലോട്ട് വരും അതിന്റെ പുറകിലായി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കും അതിന്റെ പുറകില് സ്ത്രീകൾ അതിന്റെ പുറകിലാണ് നമ്മൾ നിൽക്കേണ്ടത് Terima kasih telah menonton! ഈ ഈ ധർണ നടക്കുന്നത് ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രതിപക്ഷ സംസാരിക്കുന്നു കേരള പോൾട്രി അസോസിയേഷന്റെയും വെൽഫെയർ അസോസിയേഷന്റെയും നേതൃത്വത്തിൽ സംയുക്തമായി നടക്കുന്ന സെക്രട്ടേറിയറ്റ് സാമ്പത്തിക ദുരിതം അനുഭവിക്കുന്ന കോഴിക്കർഷകരെ വ്യവസായത്തിൽ നിന്നും കാർഷിക അമിതമായിരിക്കുന്ന നികുതി ഇനങ്ങളിൽ നിന്ന് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത് കാലങ്ങളായി നടന്നുവരുന്ന ചൂഷണം അവസാനിപ്പിക്കുക いい ൾ സമർപ്പിച്ചിട്ടും യാതൊരു പരിഹാരവും കാണാത്തതിനെ തുടർന്ന് കേരളത്തിലെ ഉൾപ്പെടെയുള്ള കോവിഡ് കർഷകർ നടത്തുന്ന ഈ കേരളത്തിലെ വിവിധ കാർഷിക മേഖലകളെ കൃഷി കൃഷിപ്പിക്കുകയും ഉൽപ്പന്ന പതിച്ചാണ്ടുകളായി ಹೇಳುತ್ತಿದೆ ಮಾಲಿದೆ ಮುಂದೆಯ ಸಂಭಾವನೆಯು ಕೋವಿಡ್ ವರ್ಷದಲ್ಲಿ ಇನ್ನೂ ಕೃಷಿ ಮುಂಪಕಾರಿ ವ್ಯವಸಾಯ ಮೇಲೆ ನೆರೆಯ ವ್ಯಕ್ತಿಗಳು ಬಂದರೆ ಕೋವಿಡ್ ವರ್ಷದ ಪ್ರತಿಷ್ಠೆ ಈ ಮೋಹುದಾಯಿತು ി സമ്പ്രദായം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ കർഷകർ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറങ്ങലായി നടന്നു വരുന്നത് ആശീർവദിക്കുക അനുഗ്രഹിക്കുക പത്മനാഭന്റെ രാജഭീതികളെ ധന്യമാക്കിക്കൊണ്ട് കേരളത്തിലെ ലക്ഷക്കണക്കിന് കോഴി കർഷകരെ പ്രതിനിധീകരിച്ചുകൊണ്ട് പി എഫ് ഡബ്ല്യു എയുടെയും നേതൃത്വത്തിൽ നടത്തുന്ന മാർച്ചാണ് ഈ രാജ്യവീതികളിലൂടെ കടന്നു പോകുന്നത് വിശ്വാസികളെ സുഹൃത്തുക്കളെ ആശീർവദിക്കുക അനുഗ്രഹിക്കുക വിവിധ മേഖലകളിൽ ഓരോ കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഭരണവിഭാഗത്തെയും പൊതുജനത്തെയും വേണ്ടി നടക്കുന്ന ഓരോ കർഷക മാർച്ചാണ് ഈ മാസത്തിന് തൊട്ടുപുഴയിലായി കടന്നു വരുന്നത് samaram sudana yana sudana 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 matram karsi megele samvipikim bindu sundarban bindu sundarban keppi yefe sundarban psw കേരളത്തിലെ തീൻ മേശകളെ ധന്യമാക്കുന്ന കോഴി കർഷകർക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്യ സംസ്ഥാനങ്ങൾ കാർഷിക മുഖത്തിൽ ഉൾപ്പെടുത്തിയ കോഴി വളർത്തലിനെ കേരളത്തിലും അതേപോലെ പോലും ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി കെ പി എഫ് ഐയും പി എഫ് ഡബ്ല്യു നടത്തി വരുന്ന സമരത്തിന്റെ സൂചനാ സമരമാണ് പ്രതിഷേധ മാർച്ചായി നടയിലേക്ക് നടന്നു നീങ്ങുന്നത് സൂചന കണ്ട് ബന്ധപ്പെട്ട അധികാരികൾ കണ്ടു തുറന്ന് കേരള കർഷകരെ സംരക്ഷിച്ചിട്ടില്ല ആവശ്യങ്ങളും സതീശൻ സാറിന്റെ നേതൃത്വത്തിൽ അത് ഞങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ നമ്മുടെ സമരത്തെ ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിക്കാൻ കേരളീയരുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് അവരുടെ സ്നേഹപുരസം ക്ഷണിച്ചു കൊടുക്കുന്നു അധ്യക്ഷൻ ശ്രീ ഉടലുള്ള എം എൽ എ കൺവീനർ ശ്രീ അഡ്വർ ഉൾപ്പെടെ നമ്മുടെ വിവിധ കർഷക സംഘടനകളുടെ ഭാരവാഹികളെ പ്രിയപ്പെട്ട മൊഴി കർഷകർ ഇന്ന് വിവിധ കുട്ടി കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ഈ സെക്രട്ടറിയേക്കുള്ള മാർച്ച് സംഘടിപ്പിച്ചിരുന്നു ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ കർഷകരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സമ്പത്തും വലിയ നിർണായകമായ പങ്കു വഹിക്കുന്നവരാണ് കോഴിക്കർഷ പല സാമ്പത്തിക വിദഗ്ധന്മാർക്കും ആ കാര്യം അറിയുന്നു പത്ത് പതിനയ്യായിരം കോടി രൂപയുടെ ബിസിനസ്സാണ് യഥാർത്ഥത്തിൽ കോഴി കർഷകർ നിർവഹിക്കുന്നത് നിങ്ങൾ പലപ്പോഴും തമാശയായി പറയാനുള്ളതുപോലെ നാളികേര കൃഷിക്കോ നെൽകൃഷിക്കോ ഉള്ളതിനേക്കാൾ കൂടുതൽ ബിസിനസ് ഈ രംഗത്ത് നടക്കുന്നുണ്ട് പക്ഷേ ഇത് ഒരു കാർഷിക വൃത്തിയായി ഇവർ അംഗീകരിക്കപ്പെടുന്നു പറയുമ്പോൾ കോഴി കർഷകർക്ക് പറയൂ എന്നുള്ളൊരു പേര് മാത്രമേ കാർഷിക വൃത്തിയായി അംഗീകരിക്കുകയോ അതിനനുസരിച്ചുള്ള ആനുകൂല്യങ്ങളോ സബ്സിഡിയോ ഇവർ കിട്ടുന്നില്ല രണ്ടാമത്തെ വിഷയം ഒന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല എങ്ങനെയെല്ലാം ഉപദ്രവിക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം ഉപദ്രവിക്കാൻ പറ്റുന്നു വൈദ്യുള്ളതായിയോടെ സൂചിപ്പിച്ചതുപോലെ ലൈസൻസ് രാജ അല്ലേ ലൈസൻസ് രാജ്യ പണികളിൽ പ്രശ്നം അല്ലെ ഓരോ സ്ക്വയർ കിലോമീറ്ററിനും സ്ക്വയർ മീറ്ററിനും പ്രശ്നം റവന്യൂ വകുപ്പിലെ ഒറ്റത്തവണ നികുതി വേറെ ലേബർ പ്രശ്നങ്ങൾ വേറെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ വിഷയങ്ങൾ വേറെ അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ മറികടന്നിട്ടാണ് നിങ്ങൾ ബിസിനസിൽ പോകുന്നത് ഒരുപാട് ഏജൻസികളുടെ അംഗീകാരം അതിന്റെ പൈസ അടവ് പിന്നെ പുതുക്കില് ഇതെല്ലാം ഇതെല്ലാം സി ചാർജ് കൂടിയാലും നിങ്ങൾ തന്നെ പാരമായി കിണറുണ്ട് അപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലൈസൻസ് രാജുള്ള ഒരു മേഖല ഈ കുറിക്കർടെ മേഖലയാണ് ഇവിടെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഒക്കെ കൊണ്ടുവന്നെന്ന് പറയുന്നത് അതൊന്നും നിങ്ങൾക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല നിങ്ങൾക്കിതൊന്നും ബാധകമല്ല ഇതൊരു പ്രത്യേക ഇതായിട്ട് മാറ്റി നിൽക്കുന്നു നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കേണ്ടത് ഒന്ന് കൃഷി വകുപ്പും രണ്ട് മൃഗസംരക്ഷണ വകുപ്പും ഈ രണ്ട് വകുപ്പിലും നിങ്ങളെ സഹായിക്കാനുള്ള ഒരു പദ്ധതി ഗവൺമെന്റ് ഗവൺമെൻറ് ഒരു പരിപാടിയും പ്രഖ്യാപിക്കുന്നില്ല അല്ലേ ഒരു പരിപാടി ഒരു സബ്സിഡിയോ ഒരു ആനുകൂല്യങ്ങളോ ഒരു പരിപാടിയും പ്രഖ്യാപിക്കുന്നില്ല നമുക്കറിയാം ഇറച്ചിക്കോഴി എന്ന് പറയുന്നത് അതിൽ കേരളത്തിൽ വിൽക്കുന്ന മൊത്തം ഇറച്ചിയിലെ പകുതി കോഴി ഇറച്ചി അല്ലേ ഏകദേശം അമ്പതിനായിരം കോടി കിലോന്നാണ് അല്ലേ അമ്പതിനായിരം കോടി കിലോ എന്നാണ് മൊത്തത്തിലും അതിൽ ഏകദേശം ഇരുപത്തയ്യായിരം കോടിയോളം വരുന്നത് കോഴി ഇറച്ചിയാണ് അപ്പോൾ ഒരു വലിയ മേഖലയാണ് ആ പല സ്ഥലത്തിലും ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇറച്ചി എക്സ്പോർട്ട് ചെയ്യുന്നൊരു രാജ്യമാണ് ഏറ്റവും മീറ്റ് പ്രോഡക്റ്റ്സ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന രാജ്യമാണ് പല ഗവൺമെൻറ്റുകളും അതിന് എല്ലാവരുടെ സഹായങ്ങളും ചെയ്തുകൊടുക്കുന്നു അപ്പം ഇതൊരു ഒരു വളരെ നീക്കായിട്ടുള്ളൊരു സാധനം അല്ലേ മറ്റ് വിഷാംശങ്ങളൊന്നും കലരാത്ത നല്ല ഇറച്ചി വിൽപ്പന നടക്കുന്ന ഒരു സംസ്ഥാനത്ത് ആ മേഖലയിൽ അതൊരു ഇൻഡസ്ട്രിയായി കാണണം ഗവൺമെൻറ് ഗവണ്മെന്റ് കാണുന്നത് ഇത്രയും കോടി രൂപയുടെ ബിസിനസ് നടക്കുന്ന ഒരു വ്യവസായമാണ് കാണണം എന്നിട്ട് അതിനെ ഒരു കാർഷിക വൃത്തിയായി പ്രഖ്യാപിച്ചു അതിൻ്റെ തടസ്സങ്ങളെല്ലാം നീക്കി അനാവശ്യമായി ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും ഈ ലൈസൻസ് രാജ്യ സമ്പ്രദായവും മാറ്റും അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ് മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും സബ്സിഡി അടക്കമുള്ള നിരവധി പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചു അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പോരാട്ടം ന്യായമായ പോരാട്ടമാണ് ഞാൻ അതിൽ എല്ലാവിധ പിന്തുണയും ഉപയോഗിക്കൂടെ പലതുപോലെ നമുക്ക് ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് തന്നെ ഈ കാലയളവിൽ അത് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമം ഞങ്ങൾ നടത്തും ഞങ്ങൾ ഈ വിഷയം നിയമസഭയിലൊക്കെ നിങ്ങളുടെ കാര്യം ഉന്നയിക്കും ഒരുപാട് ഉന്നയിക്കും ഇനി അങ്ങനെ നടന്നില്ലെങ്കിലും നിങ്ങൾ പേടിക്കുന്നത് ഇരുവൻ താറിലെല്ലാം ശരിയാകുമോ ിയ പോലെയല്ലേ ശരിക്കും അത് ശരിയാവും അത് വാക്കണം നിങ്ങൾക്കല്ല നിങ്ങളൊരു ഇൻഡസ്ട്രി ഒരു ബിസിനസ് എന്നുള്ള നിലയിൽ നിങ്ങൾ വളരണം നിങ്ങൾ സംരക്ഷിക്കപ്പെടണം ഗവൺമെന്റിന്റെ കൂടെ ആവശ്യമാണ് പ്രൊട്ടക്ട് ചെയ്യപ്പെടണം നിങ്ങൾ അത് ആ പൂർണ്ണമായ പ്രൊട്ടക്ഷൻ ഉണ്ടാവും നിങ്ങൾ ഇങ്ങനെ ഒരു പരിപാടിയാണ് കഴിഞ്ഞാൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു ഞങ്ങൾക്കെല്ലാം ഒഴിച്ച് ഞങ്ങ ഈ കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കുന്നതിന് കാര്യം നിങ്ങൾ വിശദമായി നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇന്നത്തെ നിങ്ങളുടെ ഈ മാസം തന്നെ ഞങ്ങൾക്കു കൂടി സഹായം ഇനി മറക്കരുണ്ട് ഇനി ഏത് കോഴിക്കർകരെ കണ്ടാലും ഈ വിഷയം ഓർമ്മയുണ്ടാവും എവിടെ ചെന്നാലും ഓർമ്മയുണ്ടാവും അത് പരിഹരിക്കുന്നതിന് വേണ്ടി പിന്നെ ജനപ്രതിനിധികളായ ഞങ്ങളുടെ മുമ്പിൽ ഒരു വിഷയം വന്നാൽ അത് ജെനുവിനാണ് എന്ന് തോന്നിയാൽ അത് നമ്മളെ മനസ്സിൽ കിടക്കണം കിട്ടുന്ന അവസരങ്ങളെല്ലാം അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഉറപ്പായി ഉപയോഗിച്ച് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഈ പരിപാടി നടത്താൻ നിങ്ങളുടെ എല്ലാ സംഘടനകളെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു നന്ദി